കുട്ടികളിൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതിയുമായി പുളിങ്ങോം വിശ്വജ്ഞാൻ English medium school.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Vishwajnan English medium സ്കൂളിലെ കുട്ടികളുടെ വായനാശീലം വളർത്തുന്നതിന് വേണ്ടി പാലാവൽ സമഭാവന ലൈബ്രറിയിൽ തിരഞ്ഞെടുത്ത ഇരുപത്തഞ്ച് കുട്ടികൾക്ക് മെമ്പർഷിപ്പ് എടുക്കുകയും തുടർന്ന് എല്ലാ ആഴ്ചയിലും പുസ്തകം വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുവാനും ഏറ്റവും നല്ല ആസ്വാദനക്കുറിപ്പിന് സമ്മാനം നൽകുവാനും തീരുമാനിച്ചു. ലൈബ്രറി പ്രസിഡന്റ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു വായനശാലയെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങൾ ജീവനുള്ളതാകുന്നത് അത് വായിക്കാൻ ആൾക്കാരുണ്ടാകുമ്പോൾ മാത്രമാണ്, പുസ്തകം വായിക്കപ്പെടുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ അതൊരു ജീവനില്ലാത്തൊരു വസ്തുവായിട്ട് മാത്രം മാറുക. ആ ഒരു പുസ്തകം ജീവനുള്ളതാകുമെന്ന് പറയുക, നമ്മൾ വായിക്കുമ്പോൾ ആ പുസ്തകത്തിലൂടെ സഞ്ചരിച്ച് നമ്മൾ കഥകളൊക്കെ, ചെറുകഥകൾ പോലെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ ഈ ചെറുപ്രായത്തിൽ നമ്മൾ വായിക്കുന്നത് ജീവിതത്തിലെ വലിയൊരു ഒരു സമ്പാദ്യമാണ്. അത് നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ അറിവുകൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരു വരികയാണ്. നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ദൃശ്യങ്ങൾ കൂടുതലും നമ്മൾ ദൃശ്യങ്ങളിലാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. കാരണം ഡിജിറ്റൽ യുഗമാണ്. ഈ യു കാലത്ത് എല്ലാവരും വായനയിൽ നിന്ന് കുറച്ച് മാറി അതിനേക്കാൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിപ്പോൾ മൊബൈലുകളൊക്കെ നോക്കുന്നവരുണ്ടാവും, ടി വി കാണുന്നവരുണ്ടാവും. പക്ഷേ അതിലൊക്കെ നമുക്ക് എപ്പോഴും നമുക്കൊരു അറിവ് കിട്ടുന്ന കാര്യങ്ങളിലായിരിക്കാം നമ്മുടെ ശ്രദ്ധ എപ്പോഴും പോകുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്കൊരു സർഗാത്മകത എന്ന് പറഞ്ഞാൽ സാഹിത്യം, നമുക്ക് ഒരു ഒരു അനുഭൂതിയുണ്ടല്ലോ സാഹിത്യത്തെ പുസ്തകങ്ങളിൽ നമുക്ക് കിട്ടുന്നത് മറ്റൊരിടത്തും കിട്ടിയില്ല. മാത്രമല്ല നമ്മളെക്കുറിച്ച് തന്നെ നമുക്കൊരു അവബോധം, നമുക്കൊരു വെയിറ്റ് ഉണ്ടെന്ന് തോന്നൽ നമ്മൾ നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടും.
സെക്രട്ടറി ജോഷി ജോൺ കൊടിമരത്തിൻമൂട്ടിൽ, മിനി പ്രവീൺ, സ്നേഹ, സായ, ജാൻസി, ഇവാന റോസ്, ഡെൽവിൻ, യുവ മരിയ എന്നിവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.